പറവൂർ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ സുവർണ ജൂബിലി റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗ, ക്വിസ്, ചിത്രരചന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. ബി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീല എം എൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് തന്നെ മാതൃഭൂമിയുടെ സുവർണ ജൂബിലി. മാതൃഭൂമി സ്റ്റഡി സർക്കിൾ പറവൂർ തുടങ്ങിയിട്ട് അമ്പത് വർഷം തികയുകയാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമ്മൾ സ്കൂളുകളിൽ, എല്ലാ സ്കൂളുകളിലും വിവിധ പരിപാടികൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് ലഹരിക്കെതിരെ യുവശക്തി. നമുക്കറിയാം, മാതൃഭൂമി സർക്കിൾ ഏതാണ്ട് മുപ്പത് വർഷമായി ഇതിന്റെ പിറകിലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ദേശഭക്തിഗാന മത്സരങ്ങൾ, പിന്നെ ചിത്രരചന കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ പ്രസംഗ മത്സരം, ക്വിസ് കോമ്പറ്റീഷൻ, ഇങ്ങനെ ഒട്ടനവധി പ്രോഗ്രാമുകൾ നമ്മുടെ ഈ അമ്പത് വർഷത്തിനിടയിൽ നമ്മൾ മാതൃഭൂമിയും മാതൃഭൂമി സ്റ്റഡി സർക്കിളൊക്കെ ചെയ്തു വരുന്നുണ്ട്.
ഈ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ചെയർമാൻ തന്നെ നിങ്ങളുടെ P T A vice പ്രസിഡന്റാണ്, അല്ലേ? ആയതിൽ വളരെ സന്തോഷമുണ്ട്. പി ടി എയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത് എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ നമ്മുടെ സ്കൂൾ ആ, തലത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തി. ഇപ്പോൾ പറഞ്ഞു, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള പരിപാടികളും സ്കൂളിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ആ, അപ്പം ഏഹ്, എന്താണെങ്കിലും നിങ്ങൾ സജീവമായിട്ട് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, വിജയിച്ച എല്ലാ കുട്ടികൾക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇത്തരം പരിപാടികളിൽ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പഠന പഠനത്തിനുപരി പ- പാഠ്യേതര പ്രവർത്തനങ്ങളും ആ, പ്രവർത്തനങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂള്. അപ്പോൾ നമ്മൾ സംസ്ഥാനതല അല്ലെങ്കിൽ ജില്ലാതല കലോത്സവങ്ങളാണെങ്കിലും അങ്ങനെയുള്ള പല മത്സരങ്ങളിലും മികച്ചു നിൽക്കുന്ന സ്കൂളാണ് ആ, പറവൂർ സ്കൂള്. അപ്പോൾ കുട്ടികളെല്ലാം നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് പരിപാടികളിൽ. അപ്പോൾ ഇനിയും തുടർന്ന് എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാനും ആ, നല്ല ആ, രീതിയിലുള്ള വിജയം കൈവരിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം ആ, ആ, പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്തരത്തിലൊരു ആ, ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മത്സരങ്ങളും പരിപാടികളും എല്ലാം കുട്ടികളുടെ ആത്മവിശ്വാസവും അതുപോലെ അറിവും വർദ്ധിപ്പിക്കാനായിട്ട് ഏറെ സഹായകരമാണ്. ആ ഒരു അവസരം നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നു, വിനിയോഗിക്കുന്നു എന്ന് കഴിയുന്നതിൽ അറിയുന്നതിൽ അതിലും വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ നേതൃത്വം വഹിച്ച സ്കൂൾ പ്രവർത്തകർക്കും അതുപോലെ മാതൃഭൂമി പ്രവർത്തകർക്കും അതിൽ പങ്കെടുത്തവർക്കും വിജയിച്ചവർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കാൻ കൂടെ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നു.
പ്രധാന അധ്യാപിക റാണി മേരി മാത, പി ടി എ പ്രതിനിധി ഹാരിസ് T M, programme convener Rajesh M S, Shri Karthik എന്നിവർ സംസാരിച്ചു.